ബഹുമാന്യരെ, ഞങ്ങൾ ബീമാപള്ളി മുസ്ലിം ജമാഅത്തിന്റെ പ്രതിനിധികളായി വന്നിരിക്കുകയാണ്. ഈ വാർത്താ സമ്മേളനത്തിന് എല്ലാവിധ പിന്തുണയും അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ പത്രസമ്മേളനത്തിന് ഇവിടെ എത്തിയിരിക്കുന്നത്. നിങ്ങളെല്ലാവരെയും ആദ്യമേ തന്നെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. ബീമാപള്ളി മുസ്ലിം ജമാഅത്തിന്റെ ഈ വർഷത്തെ ഉറൂസ് ആരംഭം ഇരുപത്തിരണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ്. അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ബീമാപള്ളി മുസ്ലിം ജമാഅത്തിന്റെ ആദരണീയനായ ആദരണീയനായ പ്രസിഡന്റ് ജനാബ് എസ് അബ്ദുൽ ജബ്ബാർ സാഹിബ് നിങ്ങളോട് വിശദീകരിക്കുന്നതാണ്.
നമസ്കാരം. തെക്കൻ തിരുവിതാംകൂറിലെ മതേതരത്തിനും ആത്മീയതയ്ക്കും പ്രസിദ്ധി ആർജിച്ച പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങളിൽ പ്രധാനപ്പെട്ട ബീമാപള്ളി ദർഗാ ഷെരീഫിലെ ഈ വർഷത്തെ ഉറൂസ് മഹാമഹം ഇരുപത്തിരണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് രാവിലെ എട്ട് മണി മുതൽ ആരംഭം കുറിച്ചു രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുലർച്ചെയോടെ പര്യവസാനിക്കുകയും ചെയ്യുന്നു. തുടക്ക ദിവസമായ ഇരുപത്തിരണ്ടാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് ഇൻഡോ സരസൻ വാസ്തുകലയുടെ പ്രതീകമായ അമ്പരച്ചുംബികളായ മിനാരങ്ങളിലേക്ക് ബീമാപള്ളി മുസ്ലിം ജമാഅത്തിന്റെ പ്രസിഡന്റ് എസ് അബ്ദുൽ ജബ്ബാർ സാഹിബിന്റെ നേതൃത്വത്തിൽ പ്രധാന പതാക ഉയർത്തി തുടക്കം കുറിക്കുകയും ഒപ്പം വൈസ് പ്രസിഡന്റ് ഹലീൽ റഹ്മാൻ സാഹിബിന്റെ രണ്ടാമത്തെ പതാക ഉയർത്തുന്നതോടെ കൂടി പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഉറൂസ് പരിപാടികൾക്ക് തുടക്കം കുറിക്കുകയാണ്. ഈ വർഷത്തെ ഉറൂസിന്റെ ആദ്യ ദിവസം കൂട്ട പ്രാർത്ഥനയ്ക്ക് ബീമാപള്ളി ചീഫ് ഇമാം അൽ ഹാഫിസ് കുമ്മനം നിസാമുദ്ദീൻ അസ്ഹരി നേതൃത്വം നൽകുന്നു. പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഉറൂസ് പരിപാടികളിൽ ദിവസവും മുനാജാത്ത്, റാത്തീബ്, മൗലൂദ്, മദ്രസ വിദ്യാർത്ഥികളുടെ ബുർദ, കേരളത്തിലെ അറിയപ്പെടുന്ന മതപണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ പ്രഭാഷണങ്ങൾ ഉണ്ടായിരിക്കും. പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ ഉറൂസിലെ ഉറൂസിലേക്ക് വന്നെത്തുന്ന ഭക്തജനങ്ങൾക്ക് ഉച്ചയ്ക്ക് വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ അന്നദാനം അന്നദാനവും സമാപന ദിവസം പുലർച്ചെ ലോകത്തിന്റെ സമാധാനത്തിനും സർവമത ഐശ്വര്യത്തിനും വേണ്ടി ഡോക്ടർ സയ്യദ് ഷിഹാബുദ്ദീൻ അഹ്ദൽ മുത്തന്നൂർ തങ്ങളുടെ ഭക്തി നിർഭരമായ പ്രാർത്ഥനയും രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രാവിലെ ആറ് മണി ആറ് മണിക്ക് അന്നദാനത്തോടുകൂടി ഈ വർഷത്തെ ഉറൂസ് പരിപാടികൾ പരിസമാപ്തി കുറിക്കുന്നു ചെയ്യും. മേൽപ്പറഞ്ഞ എല്ലാ ദിവസങ്ങളിലും ദൃശ്യ പത്രമാധ്യമങ്ങളുടെയും പൂർണ്ണ പിന്തുണയും സഹകരണവും നിങ്ങളുടെ ഈ സ്ഥാപനത്തിൽ നിന്ന് ഉണ്ടാകണമെന്ന് ബീമാപള്ളി മുസ്ലിം ജമാഅത്ത് സ്നേഹ അഭ്യർത്ഥന കൊണ്ട് പ്രതീക്ഷിക്കുന്നു.
നമസ്കാരം. നമ്മൾ ഈ ബീമാപള്ളി മുസ്ലിം ജമാഅത്തിൻ്റെ ഈ സാധാരണഗതിയിൽ ഭക്തജനങ്ങളിലൂടെ ലഭ്യമാകുന്ന വരുമാനങ്ങൾ നിരവധി ക്ഷേമ പ്രവർത്തനങ്ങൾ അവിടെ നടത്തി വരുന്നുണ്ട്. ഒരു ഹയർ സെക്കൻഡറി സ്കൂൾ സൗജന്യമായി ഒരാൾക്ക് പോലും ഫീസ് വാങ്ങാതെ എല്ലാ വിഭാഗം ജനങ്ങളും വന്ന് പഠിച്ചു പോകുന്ന സ്ഥലമാണ്. അതുപോലെ തന്നെ അറബി കോളേജ്, മദ്രസകൾ, മറ്റ് ഭക്തജനങ്ങളായി വരുന്ന ആളുകൾക്ക് അവശതയുള്ള സമയങ്ങളിൽ അവർക്ക് ചില സാമ്പത്തികം നൽകൽ, ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തൽ, വർഷത്തിലൊരിക്കൽ ചില ആനുകൂല്യങ്ങൾ നൽകൽ, ഇത് സ്വാഭാവികമായും നൽകി വരുന്ന പരിപാടിയാണ്. പള്ളിയുടെ വരുമാനം വാസ്തവത്തിൽ മറ്റ് ചെലവുകൾക്ക് പോലും പ്രയാസപ്പെടുന്ന അവസരങ്ങളും ഉണ്ടാകാറുണ്ട്. ആ പ്രദേശം എന്ന് പറയുന്നത് മത്സ്യത്തൊഴിലാളികളുടെ നാടാണ്, കടൽ തീര പ്രദേശമാണ്. സ്വാഭാവികമായും വിദ്യാഭ്യാസത്തിനും മറ്റു കാര്യങ്ങൾക്കും പള്ളി പ്രത്യേകം ശ്രദ്ധിക്കുന്ന ചില പരിപാടികളുമുണ്ട്. എല്ലാ വർഷത്തിലും ഉറൂസിനോടനുബന്ധിച്ച് നിരവധി ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്താറുണ്ട്. പള്ളി ഭരണാധികാരികൾ ഒരു വർഷത്തിലൊരിക്കൽ മാറും. ഭരണ സംവിധാനവും ഭരണത്തിൻ്റെ കാര്യങ്ങളും ശ്രദ്ധയോടുകൂടി പള്ളി ശ്രദ്ധിക്കുന്നു. ആ രീതിയിലുള്ള ഒരു സംവിധാനമാണ് പോകുന്നത്. ആയിരത്തോളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഹയർ സെക്കൻഡറി സ്കൂള്, ആ സ്കൂളുമായി ബന്ധപ്പെട്ട് അൺഎയ്ഡഡാണ് സ്കൂൾ. ഗവൺമെൻറ് ശമ്പളം മേടിക്കുന്ന സ്കൂളല്ല. പള്ളിയാണ് എഴുപത്തിയഞ്ച് അൻപതോളം അധ്യാപകർക്ക് ശമ്പളം നൽകുന്നത്, ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുന്നത്, കുട്ടികൾക്കുള്ള ആനുകൂല്യങ്ങൾ നൽകൽ, ഇതെല്ലാം വലിയൊരു ക്ഷേമപ്രവർത്തനമെന്ന നിലയിൽ പള്ളി നടന്നു വരുന്നതാണ്. സ്വാഭാവികമായും ഭക്തജനങ്ങൾ വർഷത്തിലൊരിക്കലോ അല്ലാതെയും പള്ളിയിൽ വരുന്ന അർഹതയുള്ള ആവശ്യതയുള്ള പല വിഭാഗം ആളുകളെയും സഹായിക്കൽ പരിപാടി നടക്കുന്നുണ്ട്. അപ്പോൾ ഈ വർഷത്തെ ഉറൂസിൻ്റെ പരിപാടി ഇരുപത്തിരണ്ട് മുതൽ അടുത്ത മാസം ഇരുപത്തിരണ്ട് വരെയാണ്. അടുത്ത മാസം രണ്ട് വരെ, ഇരുപത്തിരണ്ട് മുതൽ അടുത്ത മാസം രണ്ട് വരെ. സ്വാഭാവികമായും ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ വന്നു പോകും ദിവസേന.
ഉറൂസ് നാളുകളിൽ അത് വൻ ജനക്കൂട്ടമായി മാറും. വലിയ കാര്യങ്ങൾ നീങ്ങുന്നു. ഉറൂസിൻ്റെ അന്നത്തെ ദിവസം സർക്കാർ അവധി വളരെ മുൻപേ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. മുൻകാലങ്ങളിലുള്ള ഗവൺമെൻറ് അത് തുടർന്നു വരുന്ന ഒരു പരിപാടിയാണ്. ബഹുമാനപ്പെട്ട മീഡിയാസിൻ്റെ ഒരു പൂർണ്ണ സഹകരണവും പിന്തുണയും ഈ ഉറൂസുമായി ബന്ധപ്പെട്ട് നമുക്കുണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. അതിനായി എല്ലാവരെയും പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു. ഇരുപത്തിരണ്ടാം തീയതി പ്രത്യേകം വരാം, എല്ലാ ദിവസവും വന്നു പോകാം. ഉറൂസ് ദിനങ്ങളിൽ പ്രത്യേകം വരാം. അതിനുള്ള സജ്ജീകരണങ്ങളും സഹായങ്ങളും അവിടെ ഉണ്ടാവും. പള്ളിയുടെ ഭരണാധികാരികളെന്ന നിലയിൽ ഇന്നത്തെ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നവർ ജമാഅത്തിൻ്റെ president Abdul Jabbar, general secretary Muhammad Yusuf, അതുപോലെ തന്നെ treasurer Ahmed Kabeer, secretary Shajahan, joint secretary Naseer, അടുത്തത് കൗൺസിലർ സുധീർ, മുൻ ജമാഅത്ത് പ്രസിഡന്റ് ബീമാപള്ളി റഷീദ്, മുൻ ജനറൽ സെക്രട്ടറി ടി ബഷീർ തുടങ്ങിയ സഹപ്രവർത്തകരാണ് ഇതിൽ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. എല്ലാ നിലയിലുമുള്ള ഒരു പൂർണ്ണ സഹകരണം ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്.
എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഞാൻ അവിടുത്തെ വാർഡ് കൗൺസിലറാണ് സുധീർ. ഇത്തവണത്തെ ഉറൂസിനെ സംബന്ധിച്ചൊക്കെ ഇവിടെ വിശദീകരിക്കുകയുണ്ടായി. ഈ വർഷം ഇരുപത്തിരണ്ടിന് തുടങ്ങുന്ന ഉറൂസിനെ സംബന്ധിച്ച് സർക്കാർ തലത്തിലും അതുപോലെ തന്നെ നഗരസഭാ തലത്തിലും വേണ്ട ഒരുക്കങ്ങളെല്ലാം വളരെ ഭംഗിയായി വിപുലമായി ചെയ്തു വരികയാണ്. അതുപോലെ സർക്കാരിൻ്റെ വിവിധ സേവനങ്ങൾ K S R T C അടക്കമുള്ള പോലീസ്, ഫയർഫോഴ്സ്, എക്സൈസ് അങ്ങനെ തുടങ്ങി സർക്കാരിൻ്റെ വിവിധ തലങ്ങളിലുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളെ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ സേവനം ലഭ്യമാക്കിക്കൊണ്ടാണ് എല്ലാ വർഷവും ചെയ്യുന്നത്. വലിയ ഇത്തവണ കുറച്ചുകൂടെ നല്ല അതിവിപുലമായ രീതിയിലാണ് സേവനങ്ങൾ നൽകിക്കൊണ്ട് ഉറൂസ് ഏറ്റവും ഭംഗിയായി നടത്തുവാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇതിന് എല്ലാ വർഷവും നൽകുന്ന ഒരു പ്രാദേശിക അവധിയുണ്ട്. അത് ഈ വർഷവും നമുക്ക് ലഭിക്കും. ഇതാണ് അതിനെ സംബന്ധിച്ച് പറയുവാനുള്ളത്. ഇതിന് എനിക്ക് മാധ്യമപ്രവർത്തകരോട് പ്രത്യേക ഒരു അഭ്യർത്ഥനയുള്ളത്, ഉറൂസ് തുടങ്ങുന്ന ദിവസം മുതൽ എല്ലാ ദിവസവും എല്ലാ ദിവസത്തെയും അപ്ഡേറ്റ്സ് ജനങ്ങളിൽ എത്തിക്കുവാൻ പറ്റ പിന്നെ പരമാവധി നിങ്ങളുടെ പിന്തുണ ഉണ്ടാകണമെന്ന് എന്നാണ് അഭ്യർത്ഥിക്കുവാനുള്ളത്. കാരണം എല്ലാ ദിവസവും വിവിധ പരിപാടികളാണ്, പിന്നെ മതപ്രസംഗം പോലുള്ള വിവിധ പരിപാടികളാണ് നടക്കുന്നത്. അപ്പോൾ എല്ലാ ദിവസവും അതിൻ്റെ അപ്ഡേറ്റ്സ് പത്രങ്ങളിൽ ദൃശ്യമാധ്യമങ്ങളിലൊക്കെ ഉണ്ടാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. നന്ദി.
മതസൗഹാർദ്ദം.
അതോടൊപ്പം മതപ്രസംഗം എന്ന് പറയുന്നത് ഓരോ പ്രത്യേക സബ്ജക്റ്റ്, ഖുർആന്റെയും അതുമായി ബന്ധപ്പെട്ട പ്രസംഗം മാത്രമല്ല, ആധുനിക ലോകത്തിൻ്റെ വിഷയങ്ങൾ പറയുകയും അവതരിപ്പിക്കുകയും ചെയ്യുന്ന പ്രധാനപ്പെട്ട മതപ്രസംഗങ്ങളാണ്. കേരളത്തിൽ അറിയപ്പെടുന്ന പ്രശസ്ത പണ്ഡിതന്മാർ പങ്കെടുക്കും. കൂട്ടപ്രാർത്ഥനയും മതസൗഹാർദ്ദവുമാണ് ഈ നാടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ബീമാപള്ളി എന്ന് പറയുമ്പോൾ ഒരു മുസ്ലിം പ്രദേശം എന്ന് തോന്നാറുണ്ടെങ്കിലും വരുന്ന ജനങ്ങൾ പതിനായിരക്കണക്കിന് ആളുകൾ ഭക്തജനങ്ങളാണ്. മതസൗഹാർദ്ദത്തിൻ്റെ വലിയ പ്രതീകമായിട്ടാണ് ബീമാപള്ളി കണക്കാക്കുന്നത്. പള്ളിയുടെ ഭരണാധികാരികളും അത് തന്നെയാണ് സാധാരണ സ്വീകരിച്ച് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്.
ഭാരതത്തിലെ പ്രമുഖ തീർത്ഥാടന കേന്ദ്രമാണ് ബീമാപള്ളി ദർഗാ ശരീഫ്. ഭാരതത്തിൽ എണ്ണപ്പെടുന്ന മതസൗഹാർദ്ദ അന്തരീക്ഷം സൃഷ്ടിക്കുന്ന ഒരു പ്രധാന പ്രദേശമാണ് തലസ്ഥാനത്ത് അമ്പരചുംബിയായി നിലകൊള്ളുന്ന ബീമാപള്ളി ദർഗാ ശരീഫ്. അവിടെ എല്ലാ മതസ്ഥരും തുല്യരായി വന്ന് പ്രാർത്ഥിച്ച് അവരുടെ രോഗശമനങ്ങൾക്ക് രോഗങ്ങൾക്ക് ശമനം നേടി പോകുന്ന കാഴ്ച നിത്യസംഭവമാണ്. ഒരുപാട് ഉദാഹരണങ്ങൾ ദൃശ്യമാധ്യമക്കാർക്കും മാധ്യമക്കാർക്കെല്ലാം ലഭിച്ചിട്ടുണ്ട്. അവിടുത്തെ പ്രത്യേകതയെക്കുറിച്ചും അവിടുത്തെ നേർച്ചകളെക്കുറിച്ചും ഒന്നും എല്ലാവർക്കും അറിയാവുന്നുള്ളതുകൊണ്ട് അതൊന്ന് ഓടിച്ചു പോവുകയാണ്. അവിടെ നേർച്ചയായി കൊടുക്കുന്നത് അവിടുത്തെ പൂവും പട്ടും എണ്ണയുമാണ്. പിന്നെ മരുന്ന് കിണറുണ്ട്. മരുന്ന് കിണറിൽ വന്ന് കുളിച്ചും കുടിച്ചും അവരുടെ അസുഖങ്ങൾ മാറാവ്യാധികൾ മാറി സുഖം പ്രാപിച്ചു പോകുന്ന ആയിരക്കണക്കിന് ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ ഇവിടെ ബീമാപള്ളിയിൽ വന്നു പോകുന്നുണ്ട്.